ഇന്നലെ സമരം എന്ന പേരിൽ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിൽ എസ് എഫ് ഐ നടത്തിയത് ഗുണ്ടായിസം.
ജനങ്ങളുടെ ശാക്തീകരണം. നമ്മൾ പൗരബോധമുള്ള ഒരു ജനസഞ്ചയമായി മാറി അഭിമാനകരമായി ജീവിക്കുന്ന സാഹചര്യം എല്ലാ ജനങ്ങൾക്കും ലഭിക്കണം എന്ന ദേശീയ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാനാണ്
ആ ഗുണ്ടായിസത്തിന് സർക്കാരും പോലീസും കൂട്ടുനിന്നു. എന്തിനു വേണ്ടി, ആർക്കെതിരായിട്ടാണ് ഇന്നലെ സമരം നടത്തിയത്? യൂണിവേഴ്സിറ്റികളിലേക്ക് ഇരച്ചു കയറി യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനം മുഴുവൻ തടസ്സപ്പെടുത്തി, അവിടെ ഉള്ള ജീവനക്കാരെ പലരെയും മർദ്ദിച്ച്, അവിടെ പല ആവശ്യങ്ങൾക്കും വന്ന വിദ്യാർത്ഥികളെ മർദ്ദിച്ച് മുഴുവൻ തികഞ്ഞ ഗുണ്ടായിസമായിരുന്നു.
നെഹ്റുവിന്റെ കാലം മുതൽ ഇവിടെ പരിശ്രമമുണ്ടായി.
പോലീസ് അതിന് കൂട്ടുനിൽക്കുക.
സാധാരണക്കാരായ ജനങ്ങൾക്ക് പുരോഗതി ഉണ്ടാവണം,
ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്ന യു ഡി എഫ് പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് തലക്കടിക്കുന്ന പോലീസും എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഗുണ്ടായിസം കാണിക്കാൻ കുടപിടിക്കുന്ന പോലീസും, ഈ രണ്ട് പോലീസിനെയാണ് കഴിഞ്ഞ ദിവസങ്ങളായി കേരളം കാണുന്നത്.
അവർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാവണം, നല്ല വേതനം കിട്ടണം, അവർക്ക് നല്ല ചികിത്സ ലഭിക്കണം, അവരുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കണം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും
സി പി എം നേതാക്കന്മാർ എസ് എഫ് ഐയെ നിയന്ത്രിക്കണം.
സന്തുലിതമായ വളർച്ചയാണ് നമ്മൾ ലക്ഷ്യം.
കാരണം ആർക്കെതിരായിട്ടാണ് അവർ സമരം നടത്തിയത്? എന്താണ് ഈ സമരാഭാസം?
ആ ലക്ഷ്യത്തിന്റെ ആധാരം നമ്മുടെ ഐക്യം, നമ്മുടെ യോജിച്ച മുന്നേറ്റം.
എന്തിന്റെ പേരിലാണ് ഇത് നടത്തിയത്? യൂണിവേഴ്സിറ്റികളിലേക്ക് ഇരച്ചു കയറി നടത്തിയ ഈ സമരം നമുക്കറിയാലോ, അക്കാഡമിക് രംഗത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ ഗുരുതരമാണ്.
ആ രംഗത്താണ് നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന സർക്കാർ, യൂണിയൻ സർക്കാർ.
പതിമൂന്ന് സർവകലാശാലകളിൽ പന്ത്രണ്ട് സർവകലാശാലകളിൽ സ്ഥിരം വി സിമാരില്ല.
നമുക്കെതിരായ ദിശയിലൂടെ കാര്യങ്ങൾ നീങ്ങും.
അവിടെ മുഴുവൻ സിൻഡിക്കേറ്റും വി സിമാരും തമ്മിൽ, താൽക്കാലിക വി സിമാരും തമ്മിൽ ഭയങ്കരമായ പ്രശ്നമാണ്.
ഇവിടെ വ്യവസായങ്ങൾ വളരണം എന്നത് നമ്മുടെ ആവശ്യമാണ്.
കുട്ടികളാണ്, കുഞ്ഞുങ്ങളാണ് ഇരകളായി മാറുന്നത്.
ആ ഒരു സംസ്കാരം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
വിദ്യാഭ്യാസം തന്നെ തകരുകയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അക്കാഡമിക് മൂല്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെടുകയാണ്.
പുതിയ പുതിയ വ്യവസായങ്ങൾ കടന്നു വരികയും തൊഴിലവസരങ്ങൾ വർദ്ധിക്കുകയും വേണം.
നിസ്സാര കാര്യത്തിന് വേണ്ടി ഗവർണറും ഗവൺമെന്റും തമ്മിൽ ഏറ്റുമുട്ടുന്നതിന്റെ പേരിൽ ബലിയാടാൾ ആകുന്നത് ഈ കേരളത്തിലെ കുഞ്ഞുങ്ങളാണ്.
എന്നാൽ ഇന്ന് അത് ചില കുത്തകകളുടെ മേച്ചിൽപ്പുറമായി മാറിയിരിക്കുന്നു.
അത് അവസാനിപ്പിക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കാതെ പാർട്ടി സെക്രട്ടറി തന്നെ പോയി യൂണിവേഴ്സിറ്റിയിൽ പോയി ഈ സമരാഭാസത്തിന് പിന്തുണ കൊടുക്കുക.
അവർ ലോകത്തെമ്പാടുമുള്ളൊരു മാറ്റത്തിന്റെ തോതനുസരിച്ച് നമ്മുടെ രാജ്യത്തും ഈ കുത്തകകളാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്.
എന്തിനാണ് കേരളത്തിലെ പോലീസ് ഈ തൊപ്പിയും വെച്ച് നടക്കുന്നത്? ഇത്രയും വലിയ വൃത്തികേട് ഇവർ കാണിച്ചിട്ട് വടി വാങ്ങിച്ച്, പോലീസിന്റെ വടി വാങ്ങിച്ച് പോലീസിനെ തല്ലുക, എന്നിട്ട് നോക്കി നിൽക്കുകയാണ് പത്തുനൂറ് പോലീസ്.
ഏത് വികസന പ്രവർത്തനത്തിന്റെയും പിന്നിൽ ഈ കുത്തകകളുടെ ഒരു സ്വാധീനം കാണാം. അവിടെ ജനങ്ങളാണ് അവഗണിക്കപ്പെടുന്നത്, നാട്ടുകാരെയാണ് മാറ്റി നിർത്തുന്നത്.
നാണക്കേടാണ്. കേരളത്തിലെ അഭിമാനമായിരുന്നു കേരളത്തിലെ പോലീസ്.
ആ ദുസ്ഥിതി മാറ്റിയെടുക്കാൻ
നാണക്കേടായി കേരളത്തിലെ പോലീസ് മാറിയിരിക്കുകയാണ് ഈ ഗുണ്ടകളെ നിയന്ത്രിക്കാൻ പറ്റാതെ.
തുറന്നു സംസാരിക്കുന്ന ഒരു ജനതയുണ്ടാകും. ആ സന്ദേശമാണ് ഈ സമരം ആദ്യമായി നിർവഹിക്കുന്നത്.
ഇത് അവസാനിപ്പിച്ചേ മതിയാവും. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർത്ത് കുഞ്ഞുങ്ങളുടെ ഭാവി തകർക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
നമ്മൾ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചതാണ്, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയാണ്.
ഒരു കാരണവശാലും ഇത് അനുവദിക്കാൻ പാടില്ല. ഇത് തുടരാൻ പാടില്ല. ഇത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ ഉണ്ടായി മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു.
എന്നാൽ മാത്രമേ നമ്മുടെ തൊഴിലാളികൾക്ക് കുറെ കൂടി അന്തസ്സുള്ള ഒരു ജീവിതം ഉണ്ടാകും, ഒരു ഉത്തരവാദിത്വം ഉണ്ടാകും.
ഇത് വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള സമരമാണ്. ആരോഗ്യ മേഖലയിലുള്ള പ്രശ്നങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അതാണ് കേരള ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ സമരം നടത്തുന്നത്.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ വർദ്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഉള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭകരമാണെന്ന് കണ്ടാൽ അത് മുതലാളിമാർക്ക് തീരെഴുതി കൊടുക്കുന്ന രീതിയോട് നമുക്ക് യോജിക്കാനാവില്ല.
ഇവർക്കിപ്പോ സമരം ചെയ്യാൻ പാടില്ല. സമരം കണ്ടാ പുച്ഛമാണ്. മന്ത്രിമാരെ ഒറ്റപ്പെടുത്തി സമരം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ കെ എം മാണിക്കെതിരായി നടത്തിയ സമരം എന്തായിരുന്നു?
പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രത്യേകത എന്താ?
ഏഹ് ബജറ്റ് അവതരിപ്പിക്കാൻ പോലും ചെയ്യാൻ സമ്മതിക്കാതെ നടത്തിയ സമരം എന്താ?
നമ്മുടെ നികുതി പണം അതിലൊരു പ്രധാന ഘടകമാണ്.
കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ മുഴുവൻ വഴിയിൽ തടഞ്ഞത് ഇന്ത്യയിൽ ആദ്യമായിട്ട് സി പി എം ആണ് കേരളത്തിൽ ചെയ്തത്.
ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ട്, ദുർവിനിയോഗത്തിന്റെയും ആർഭാടത്തിന്റെയും ഒറ്റപ്പെട്ട വിഷയങ്ങളുണ്ട്, നമ്മളത് നിഷേധിക്കുന്നില്ല.
ഇപ്പൊ അവർക്ക് സമരം ചെയ്യുന്നവരെ പുച്ഛമാണ്, സമരം ചെയ്യുന്നവർക്ക് താക്കീതാണ്.
അത് തിരുത്തുകയെന്നല്ലാതെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടത് ആദ്യം സൂചിപ്പിച്ച ദേശീയ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന താല്പര്യമായ ജനങ്ങളുടെ ശാക്തീകരണം എന്ന വിഷയത്തെ.
ഞാൻ ഇന്നലെ പറഞ്ഞു, പ്രതിപക്ഷ നേതാക്കന്മാര് റോട്ടിലിറങ്ങില്ല, അവർക്ക് വീടുണ്ടെന്ന് ഓർക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞേക്ക് അവരോട് ഞങ്ങൾ പേടിച്ചു പോയെന്ന് പറഞ്ഞേക്കാം.
ആദ്യമായി വേണ്ടത് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ്.
അവര് പറയണ കേട്ടിട്ട്, ഈ മന്ത്രിമാര് പറയണ കേട്ടിട്ട് ഞങ്ങൾ തെരുവിലിറങ്ങാതെ വീട്ടിനകത്ത് അടച്ചുപൂട്ടി ഇരിപ്പാണ്, ഞങ്ങൾ പേടിച്ചു പോയി എന്ന് പറയാം.
തൊഴിലവസരം വർദ്ധിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഒരു പൗരബോധം നൽകുന്ന സുരക്ഷിതത്വം, സംരക്ഷണം ഈ പൊതുമേഖലാ സ്ഥാപനത്തിൽ ലഭ്യമാകും, ലഭ്യമാകണം.
എന്താന്നാ വിചാരിച്ചത് ഇവര്? ഇവര് ഏത് ലോകത്തെ? ഇവര് മുതലാളിമാരാ. മുതലാളിത്ത സ്വഭാവമാണ് മന്ത്രിമാർക്ക്, സി പി എം നേതാക്കന്മാർക്ക്. തൊഴിലാളികളെ പുച്ഛമാണ്, തൊഴിലാ ആശാസമരത്തെ പുച്ഛമാണ്, സമരം ചെയ്യുന്നവരെ പുച്ഛമാണ്.
നേരത്തെ സൂചിപ്പിച്ചു, ലോകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നു, സാമ്പത്തികമായ അവസ്ഥ വന്നു. ഇപ്പൊ നമ്മുടെ ഈ കാക്കനാടിന്റെ അവസ്ഥ അറിയാം.
എന്നിട്ട് ഇവരുടെ ആഭാസ സമരമാണ് അതിന് പകരം നടത്തുന്നത്. ഇത് അവസാനിപ്പിച്ചാൽ മതിയോ?
നമ്മുടെ ഭൂമിയുടെ പഴയ വിലയും ഇന്നത്തെ വിലയും മാറ്റമാണ്.
കാവ്യവൽക്കരിക്കുന്നതിനെതിരെയാണ് ഇപ്പോൾ ഇടതുപക്ഷവും
അല്ല, ഞാൻ ചോദിക്കട്ടെ, അത് ഇങ്ങനെയാണോ സമരം ചെയ്യേണ്ടത്?
മറച്ചു പിടിച്ചിട്ട് കാര്യം.
ഇങ്ങനെയാണോ സമരം ചെയ്യേണ്ടത്?
പണ്ട് ഇവിടെ ഈ നമ്മുടെ ഗ്രാമമൂലകളിൽ ഉണ്ടായിരുന്ന അവസ്ഥക്ക് സാരമായ മാറ്റം വന്നു.
യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനം മുഴുവൻ അലങ്കോലമാക്കി അവിടേക്ക് എരച്ചു കയറി ഏത് കാലത്ത് ഇങ്ങനെ ഒരു സമരം നടന്നിരിക്കുന്നത്? ആ യൂണിവേഴ്സിറ്റികളുടെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബാധ്യത പോലീസിനില്ലേ?
I T രംഗത്ത് വലിയ മാറ്റങ്ങൾ.
പോലീസ് നോക്കിയിരിക്കുമ്പോഴല്ലേ ഇതുപോലെ വൃത്തികേട് നടന്നത്?
നമ്മുടെ ഈ കൊച്ചു ഗ്രാമങ്ങളെല്ലാം
യൂണിവേഴ്സിറ്റി ജീവനക്കാരെ എന്തിനാ തല്ലിയത്?
I T മേഖലയുടെ കേന്ദ്രങ്ങളായി മാറി.
ഗവർണർക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തിന് യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരെ തല്ലാവോ?
സ്വാഭാവികമായും തൊഴിലിന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു,
അവിടെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്ന കുട്ടികളെ തല്ലാമോ? ഗവർണർക്കെതിരായ സമരമാണോ അതോ ഗുണ്ടായിസമാണോ നടന്നത്? ഇന്നലെ ഗുണ്ടായിസമാണ് നടന്നത്.
അവരുടെ ആനുകൂല്യങ്ങളുടെ വിഷയത്തിൽ മാറ്റം വന്നു.
ഗുണ്ടായിസം. ജീവനക്കാരെ തല്ലി വിദ്യാർത്ഥികളെ തല്ലിയിട്ടാണ് ഗവർണർക്കെതിരായി സമരം ചെയ്യുന്നത്.
ഇതെല്ലാം കണക്കിലെടുത്ത് പുതിയ തൊഴിൽ മേഖല കണ്ടെത്താനും
അത് രാജ്ഭവനിലേക്ക് സമരം ചെയ്യും, രാജ്ഭവനിലേക്ക് സമരം ചെയ്യും.
തൊഴിൽ മേഖല സംരക്ഷിക്കാനുമുള്ള